हो तेरी स्तुति और आराधना करता हूँ मैं तुझसे ये प्रार्थना। Yes, hallelujah. महिमा से तेरी तू इस जगह को भर, जो भी तू चाहे तू यहाँ पे कर। Hallelujah, hallelujah, hallelujah. सब मिलके कहेंगे hallelujah, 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 hallelujah.
Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ യോശുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള ചില ചിന്തകൾ കൈമാറുകയായിരുന്നല്ലോ. ഇന്നും നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിൽ ചേർന്നിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് കൃത്യമായും ഹൃദ്യമായും സംസാരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തരുന്ന ഓരോ സന്ദർഭങ്ങളെയും ഓരോ അവസരങ്ങളെയും നമുക്ക് കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി പ്രയോജനപ്പെടുത്തുന്നത് ഏറ്റവും ധന്യമാണ്, ഏറ്റവും അനുഗ്രഹമാണ്. കാരണം നമ്മളുടെ ജീവിതം എങ്ങനെ, എപ്പോൾ, എന്ത് ഒന്നും നമുക്കറിയില്ല. ഒന്നും പിന്നിട്ട നാളുകളെക്കുറിച്ചും വർത്തമാനകാല സംഭവങ്ങളെക്കുറിച്ചും മാത്രമേ നമുക്കറിയാവൂ. നാളെ എന്ത് എന്നുള്ളത്, അടുത്ത നിമിഷം എന്ത് നമുക്കതറിയില്ല. എന്നാൽ നമ്മളുടെ ആരംഭവും നമ്മളുടെ അവസാനവും അറിയുന്ന, ആൽഫയും ഒമേഗയുമായി അറിയുന്ന കർത്താവ് ഇന്ന് നമുക്ക് വചനം കേൾക്കാനായിട്ട് തരുന്ന ഈ സമയം ജീവിതത്തിലെ ഒരു വലിയ അമൂല്യമായ സമയമാണ് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിൽ ചേർന്നിരിക്കാം. യോശുവയുടെ പുസ്തകം 4-ാം അധ്യായത്തിലെ ചില ചിന്തകളാണ് ഇന്ന് നമ്മൾ കൈമാറുന്നത്. നമുക്ക് ഒന്നാമത്തെ വാക്യം മുതലുള്ള ചില ഭാഗങ്ങൾ നമുക്ക് ചിന്തയ്ക്കായിട്ട് വായിക്കാം. ജനമൊക്കെയും യോർദാൻ കടന്നു തീർന്ന ശേഷം യഹോവ യോശുവയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് 12 പേരെ കൂട്ടി അവരോട് യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് 12 കല്ലെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് ഈ രാത്രി നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് വെക്കാൻ കൽപ്പിക്കുക.
അങ്ങനെ യോശുവ ഇസ്രായേൽ മക്കളുടെ ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ ആൾ വീതം നിയമിച്ചിരുന്ന 12 പേരെ വിളിച്ചു. യോശുവ അവരോട് പറഞ്ഞത്, യോർദാന്റെ നടുവിൽ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ പെട്ടകത്തിനു മുൻപിൽ ചെന്ന് ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണം നിങ്ങളിൽ ഓരോരുത്തൻ ഓരോ കല്ല് ചുമലിൽ എടുക്കണം. ഇത് നിങ്ങളുടെ ഇടയിൽ ഒരു അടയാളമായിരിക്കണം. ഈ കല്ല് എന്ത് എന്ന് നിങ്ങളുടെ മക്കൾ വരുംകാലത്ത് ചോദിക്കുമ്പോൾ യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപ്പെട്ടകത്തിന്റെ മുൻപിൽ രണ്ടായി പിരിഞ്ഞ നിമിത്തം തന്നെ എന്ന് അവരോട് പറയണം. അത് യോർദാനെ കടന്നപ്പോൾ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞതുകൊണ്ട് ഈ കല്ല് ഇസ്രായേൽ മക്കൾക്ക് എന്നേക്കും ജ്ഞാപകമായിരിക്കണം. യോശുവ കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കൾ ചെയ്തു. യഹോവ യോശുവയോട് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം 12 കല്ലുകൾ യോർദാന്റെ നടുവിൽ നിന്നെടുത്ത് തങ്ങൾ പാർത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു. യോർദാന്റെ നടുവിലും നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കാൽ നിന്ന സ്ഥലത്ത് യോശുവ 12 കല്ല് നാട്ടി. അവ ഇന്നുവരെ അവിടെയുണ്ട്. മോശ യോശുവയോട് കൽപ്പിച്ചതൊക്കെയും ജനത്തോട് പറവാൻ യഹോവ യോശുവയോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തു തീരുവോളം പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ നിന്നു. ജനം വേഗത്തിൽ മറുകര കടന്നു. ജനമൊക്കെയും കടന്നു തീർന്നപ്പോൾ ജനം കാൺകെ യഹോവയുടെ പെട്ടകവും പുരോഹിതന്മാരും മറുകര കടന്നു. Praise the Lord. ഇവിടെ ദൈവജനമായ ഇസ്രായേൽ യോർദാൻ കടന്ന സമയത്ത് യഹോവയായ ദൈവം കൽപ്പിച്ച വസ്തുതകൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. ദൈവം യോശുവായുടെയും ജനത്തിൻ്റെയും നടുവിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രവൃത്തി വരും തലമുറകൾക്കൊരു പാഠമായിരിക്കണം, വരും തലമുറകൾക്കൊരു അനുഭവമായിരിക്കണം, വരും തലമുറകൾക്കൊരു സാക്ഷ്യമായിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത ഇതിനകത്തുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മക്കൾക്ക് ഒരു സാക്ഷ്യമായിരിക്കണം. ദൈവമക്കളെ, നമ്മുടെ മക്കൾ അത് അറിയണം. ദൈവം എങ്ങനെയാണ് എൻ്റെ പിതാക്കന്മാരെ നടത്തിയത് എന്ന് മക്കൾ അറിയണം. അതിനുവേണ്ടി യഹോവയായി ദൈവം കൽപ്പിച്ചത് 12 ഗോത്രങ്ങളിൽ നിന്ന് 12 പേരെ തെരഞ്ഞെടുത്ത് അവരെയും കൊണ്ടുപോയി യോർദാനിലിറങ്ങി പെട്ടകം ചുമന്ന് നിൽക്കുന്ന പുരോഹിതന്മാരുടെ സമീപത്ത് നിന്ന് 12 കല്ലുകൾ എടുത്തുകൊണ്ടുവന്ന് അവർ പാർക്കുന്നിടത്ത് ഒരു ജ്ഞാപകം തീർക്കണം. രണ്ടാമത്തേത് പറഞ്ഞത്, യോശുവ 12 കല്ലെടുത്ത് പുരോഹിതന്മാർ ചവിട്ടി നിന്നിടത്ത് ഒരു ജ്ഞാപകം തീർത്തു. ഇങ്ങനെ രണ്ട് ഓർമ്മ സ്തംഭങ്ങൾ യഹോവയുടെ കൽപ്പന പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. എന്തിനാണ് ഈ ഓർമ്മ സ്തംഭങ്ങൾ? പിൻതലമുറകൾക്ക് ദൈവത്തിന്റെ വഴികൾ ഓർക്കാനാണ്. പഴയ നിയമകാലത്ത് ഇപ്രകാരം ചെയ്തിരുന്നു. എന്നാൽ അതുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വസ്തുത എന്നുള്ളത്, യഹോവയായ ദൈവം അവർക്കെങ്ങനെ ജയം നൽകി എന്ന് തലമുറകളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. യഹോവയുടെ കൽപ്പനപ്രകാരം യോർദാനിൽ നിന്ന് 12 കല്ലെടുത്ത് ഇസ്രായേൽ പാളയമടിച്ചിരുന്ന ഗിൽഗാലിൽ ഓർമ്മസ്തംഭങ്ങളായി അവർ സ്ഥാപിച്ചു. അതുപോലെ 12 കല്ലുകൾ യോർദാന്റെ നടുവിലും നാട്ടി. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം മരണത്തിന്റെ പ്രതീകമാണ് യോർദാൻ നദി. ആ നദി വറ്റിപ്പോയപ്പോഴാണ് ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കുവാൻ സാധിച്ചത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു കാൽവറിയിൽ മരണത്തെ തോൽപ്പിച്ച് ജയം വരിച്ചു, യോർദാനെ പരാജയപ്പെടുത്തി. ആ യോർദാനെ പരാജയപ്പെടുത്തിയത് മൂലമാണ് ഇന്ന് വിശ്വാസികൾക്ക് സ്വർഗീയ കനാനിൽ പ്രവേശിക്കാൻ സാധിച്ചത്. അന്ന് എങ്ങനെ ഈ ജനം കനാൻ നാട്ടിൽ കടന്നു? അതിന്റെ ഓർമ്മ സ്തംഭമാണ് യോർദാന്റെ നടുവിൽ സ്ഥാപിച്ച ആ 12 കല്ലുകൊണ്ടുണ്ടാക്കിയ സ്തൂപം. മരണയോർദാനെ ജയിച്ച നാൾ, മരണയോർദാനെ ജയിച്ച ഓർമ്മ. യേശു കർത്താവ് മരണത്തെ ജയിച്ചതുകൊണ്ട് നാമും മരണത്തെ ജയിക്കും. കാൽവറിയിൽ വെച്ച് മരണത്തെ പരാജയപ്പെടുത്തി, കാൽവറിയിൽ വെച്ച് മരണം സമ്മാനിച്ച പിശാചിനെയും പരാജയപ്പെടുത്തി.
ഗിൽഗാലിൽ ഓർമ്മസ്തംഭങ്ങളായി നാട്ടിയ 12 കല്ലുകൾ അപ്പോസ്തലന്മാരെ പ്രതിനിധീകരിക്കുന്നു. ഇസ്രായേൽ മക്കൾ കനാൻ നാട്ടിൽ പ്രവേശിക്കുവാൻ യോർദാൻ നദിയിലെ വെള്ളം വറ്റിയെന്ന് ആ കല്ലുകൾ സാക്ഷ്യം നൽകുന്നത് പോലെ കാൽവരി ക്രൂശിൽ മരണയോർദാൻ പരാജയപ്പെടുത്തിയതിൻ്റെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ 12 അപ്പോസ്തലന്മാർ. അവർ കണ്ടത്, അവർ അറിഞ്ഞത്, അവർ തൊട്ടത്, അവർ മനസ്സിലാക്കിയത് അവർ സാക്ഷിച്ചു. യേശു മരണത്തെ ജയിച്ചു എന്ന് അവർ അനുഭവിച്ചറിഞ്ഞു. യോർദാനിൽ മരണ യോർദാൻ ജയിച്ചതിന്റെ ഓർമ്മ, ഗിൽഗാലിൽ അതിന്റെ സാക്ഷ്യം. ചുരുക്കത്തിൽ ഈ രണ്ട് സ്തംഭങ്ങൾ രണ്ട് കാര്യങ്ങളെ പ്രസ്താവിക്കുന്നു. ഒന്ന്, മരണത്തിന്റെ മേലുള്ള ജയം. രണ്ട്, അതിന്റെ സാക്ഷ്യം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ദൈവമക്കളെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മളാണ് സാക്ഷ്യസ്തംഭങ്ങൾ. നമ്മൾ നമ്മുടെ മക്കൾക്ക് സാക്ഷികളാകണം. യേശു കാൽവറിയിൽ മരിച്ചതിന്റെ സാക്ഷ്യമാണ് ഞാൻ. യേശു മരണത്തെ ജയിച്ചതിന്റെ സാക്ഷ്യമാണ് ഞാൻ. യോഹന്നാൻ 5:25, 11:25. എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കുകയില്ല, മരിച്ചാലും ജീവിക്കും. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. അങ്ങനെ പുനരുത്ഥാനവും ജീവനുമായ കർത്താവ് മൂന്നാം നാളിൽ റോമൻ മുദ്രകളെ പൊട്ടിച്ച് കല്ലറകളെ തുറന്ന് ഇരുമ്പോടാമ്പലുകളെ തകർത്ത് ലോകചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു മഹാസംഭവത്തിന് ലോകം സാക്ഷിയായി. മരണത്തെ ജയിച്ച് കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. 500-ലധികം പേർക്ക് അവനത് സാക്ഷ്യപ്പെടുത്തി. ഒടുവിലെല്ലാവരും കാൺകെ, 11 ശിഷ്യന്മാരും കാൺകെ, അവരുടെ നടുവിൽ നിന്ന് അവൻ സ്വർഗാരോഹണം ചെയ്തു.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, എൻ്റെ കർത്താവ് മരണത്തെ ജയിച്ചതുകൊണ്ട് ഞാനും മരണത്തെ ജയിക്കും. കല്ലറകൾക്ക് എന്നെ ഒതുക്കാൻ കഴിയില്ല. ശവക്കുഴികൾക്കും ശവപ്പെട്ടികൾക്കും എന്നെ അടക്കി വയ്ക്കാൻ കഴിയില്ല. യേശു കർത്താവിൻ്റെ ഗംഭീരനാദം ആകാശത്ത് മുഴക്കുമ്പോൾ എനിക്കൊരു പുനരുത്ഥാനമുണ്ട്, എനിക്കൊരു ഉയർപ്പുണ്ട്. യേശു മരിച്ചതിൻ്റെ, യേശു ഉയർത്തെഴുന്നേറ്റതിൻ്റെ, യേശു ഇന്നും ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് എന്തെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, ഞാൻ തന്നെയാണ് അതിൻ്റെ തെളിവ്. ഞാൻ അങ്ങനെ ആയിരിക്കുന്നു. ഞാൻ ഇന്ന് ക്രിസ്തേശുവിൽ എന്തായിരിക്കുന്നുവോ അതാണ് അതിൻ്റെ തെളിവ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിൻ്റെ പച്ചയായ തെളിവാണ് എൻ്റെ വിശ്വാസ ജീവിതം എന്ന് നമ്മൾ ഓർത്തിരിക്കണം. അതാണ് അതിൻ്റെ തെളിവ്. ഞാനാണ് ആ സ്തംഭം. 12 അപ്പോസ്തലന്മാർ അതിൻ്റെ ആദ്യ സാക്ഷികളാണ്. അവർ ഒരു മുറിക്കകത്ത് ഒരുമിച്ചിരിക്കുമ്പോൾ, ഭയവിഹ്വലരായി ഒരുമിച്ചിരിക്കുമ്പോൾ, സമാധാനമില്ലാത്തവരായി ഒത്തുകൂടിയിരിക്കുമ്പോൾ, അയ്യോ നമ്മുടെ ഗുരു പോയേ എന്ന് പറഞ്ഞ് നിലവിളിച്ചാർത്തിരമ്പി ആർത്തലച്ച് കണ്ണുനീരോടെ തീവ്രമായ ദുഃഖത്തോടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇതാ മരണത്തെ ജയിച്ചവൻ അവരുടെ നടുവിൽ ഇറങ്ങി വന്നു. അതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തതുപോലെ കർത്താവിൻ്റെ സാന്നിധ്യം അവർ അനുഭവിച്ചു, അവർ ആസ്വദിച്ചു. ഇന്ന് ആ കൈകളിൽ മുറിവുണ്ട്, ഇന്നവന്റെ വിലാപുറത്തൊരു പാടുണ്ട്. വരുവീൻ, നിങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞ് അവന്റെ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. പിന്നീട് അവരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഇതാണ് പുനരുത്ഥാനത്തിന്റെ സാക്ഷികൾ. രണ്ട് സ്തംഭങ്ങൾ. ഈ രണ്ട് സ്തംഭങ്ങളും രണ്ട് കാര്യങ്ങളെ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് എന്താണ് നേട്ടം? ഞാൻ എൻ്റെ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചതുകൊണ്ട് എന്താണ് പ്രയോജനം? ഉണ്ട്, ഞാൻ കർത്താവിൻ്റെ സാക്ഷിയാണ്. എൻ്റെ മക്കൾ പറയണം എന്നെക്കുറിച്ച്, എൻ്റെ പപ്പ, എൻ്റെ അമ്മ രക്ഷിക്കപ്പെട്ടു, വലിയവനായ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ചു. എൻ്റെ മാതാപിതാക്കൾ വിശുദ്ധിയിൽ ജീവിച്ചു, അവർ ദൈവഭയത്തിൽ ജീവിച്ചു. അവരുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും യേശു കർത്താവ് അവരെ നടത്തി, യേശു തന്നെ നടത്തി.
മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന് എൻ്റെ മാതാവിനെയും പിതാവിനെയും കർത്താവ് രക്ഷിച്ചു, വിടുവിച്ചു, കർത്താവ് സ്നേഹിച്ചു, കർത്താവ് തന്നെയാണ് നടത്തിയത്. ഇങ്ങനെയുള്ള നമ്മളെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങളാണ് അടുത്ത തലമുറ പറയേണ്ടത്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയട്ടെ, നമ്മുടെ വീട്ടിൽ അതിനുള്ള വല്ല സാധ്യതയും കാണുന്നുണ്ടോ? ഒരു വിദൂര സാക്ഷാത്കാരമെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങ് ദൂരെയായിട്ടെങ്കിലും എൻ്റെ മക്കൾ എന്നിലൂടെ ഞാൻ നിമിത്തമായി കർത്താവിൻ്റെ മരണ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷ്യം വഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടത്തെ ജയം മരണത്തെ ജയിച്ചു എന്നുള്ളതാണ്. ഗിൽഗാൽ എന്ന വാക്കിന് ഉരുണ്ടുപോയി എന്നാണ് അർത്ഥം. സകലവിധ പാപവും സകലവിധ ആകുലതകളും ഉരുണ്ടുപോയി. 80 വർഷത്തോളം മോശ തന്റെ പ്രവാസകാലത്തിനിടയിൽ അഭ്യസിച്ച അഭ്യാസങ്ങളുമായി ദൈവസന്നിധിയിലേക്ക് കയറി ചെന്നു. ദൈവം കൊടുത്ത ആലോചന പ്രകാരം തന്റെ ജനത്തെ വിടുവിക്കുവാനുള്ള എല്ലാ പദ്ധതികളും ഗ്രഹിച്ചു. അവർ ഇസ്രായേൽ ജനം അവരുടെ പേജുകൾ മറിച്ചു പോകുമ്പോ അവർക്ക് കാണാൻ കഴിയും. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം മുതൽ, ദൈവമായ യഹോവ തന്റെ ജനത്തിന്റെ കണ്ണുനീർ കണ്ടു കണ്ടു, നിലവിളി കേട്ടു കേട്ടു. അങ്ങനെ ഒരു പ്രയോഗം ഈ പുറപ്പാട് പുസ്തകത്തിലല്ലാതെ മറ്റെങ്ങുമില്ല. കണ്ണുനീർ കണ്ട ദൈവം, നിലവിളി കേട്ട ദൈവം അവരെ വിടുവിച്ചതിന്റെ ഓർമ്മയാണ് ഈ കല്ലുകൾ. അതാണ് സാക്ഷി. നമ്മുടെ ദൈവം നടത്തിയതിൻ്റെ നാഴികക്കല്ലുകൾ സാക്ഷ്യകൂമ്പാരങ്ങളായിരിക്കട്ടെ നമ്മുടെ ജീവിതം. നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ വളർച്ച, വിശുദ്ധിയിലുള്ള വളർച്ച, ആശ്രയത്വത്തിലുള്ള വളർച്ച, ഇതെല്ലാം വരും തലമുറയ്ക്ക് ഒരു നാഴികക്കല്ലാകും. വരും തലമുറകൾ അത് ഏറ്റെടുക്കും, ഏറ്റെടുക്കണം. നമ്മുടെ കുടുംബത്തിൽ ഇന്ന് നമ്മൾ ചുമക്കുന്ന ദൈവവചനം നമ്മുടെ കാലശേഷം ചുമക്കാൻ ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ മക്കളോട് സകല സാഹിത്യങ്ങളും പറയും, സകല വിശേഷങ്ങളും പറയും, സകല വസ്തുതകളും അറിയിക്കും. എന്നാൽ യേശു എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയാൻ വിസ്മരിക്കുന്നുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഈ വചനം കേൾക്കുന്നവരിൽ ആരെങ്കിലും കർത്താവ് തന്ന വിടുതലിൻ്റെ, കർത്താവിൻ്റെ പ്രവൃത്തികളുടെ അനുഭവങ്ങൾ അനുഭവിച്ചിട്ട് ഒരു സാക്ഷ്യം പറയാതെ ഒതുങ്ങിക്കഴിയുന്നവരുണ്ടോ? ചിലർ വിചാരിക്കുന്നത് സമൂഹമധ്യേ എനിക്കതിനുള്ള പ്രാപ്തിയില്ല എന്നാണ്, ഞാൻ സാക്ഷ്യം പറഞ്ഞാൽ ശരിയാകില്ല എന്നാണ്. അയ്യേ, അങ്ങനെ പറയല്ലേ സുഹൃത്തെ, അങ്ങനെ പറയല്ലേ. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്തത് ഏത് നട്ടപ്പാതിരിയിലും ഏത് സ്ഥലത്തും എവിടെയും വിളിച്ചു പറയാൻ ലജ്ജിക്കാതെ നിൽക്കാനുള്ള മുഴുവൻ അവകാശവും മുഴുവൻ ശക്തിയും തരാൻ നമ്മുടെ കർത്താവ് തയ്യാറാണല്ലോ. അതിനായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു നിൽക്കണം. അതിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങണം. പ്രിയ ദൈവമക്കളെ, എല്ലാ ദിവസവും രാവിലെ നമുക്കൊരു മോർണിംഗ് ഫെലോഷിപ്പ് ഉണ്ട്. 5:40 മുതൽ 6:40 വരെ. രാവിലെ 5:40 ആരംഭിക്കും, 6:40 തീരും. ധാരാളം ദൈവമക്കൾ ആ ഓൺലൈനിൽ കടന്നു വന്ന് വിവിധങ്ങളായ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേകർക്കതൊരു അനുഗ്രഹമായി തീർന്നു. അനേകരുടെ വിടുതലിന് അതൊരു കാരണമായി തീർന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾക്കും പ്രവേശിക്കാം. അതിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാനത് ഇപ്പോൾ പറയാനൊരു കാരണമുണ്ട്. ഈ കനാനിലെ ജീവിതം വളരെ പ്രതികൂലങ്ങൾ നിറഞ്ഞതാണ്. ഓരോ ദിവസവും ഓരോരോ വെല്ലുവിളികളാണ്. ഓരോ ദിവസവും ഓരോരോ സങ്കീർണതകളാണ്. കഴിഞ്ഞ നാളിൽ മലയാളക്കര മുഴുവനും ഞെട്ടി, ഇന്ത്യൻ ജനത തരിച്ചു നിന്നു. കുവൈറ്റിൽ ഒരു വലിയ ഫ്ളാറ്റിന് തീ പിടിച്ചു, അഗ്നിക്കിരയായി. എല്ലാവരും കിടന്നുറങ്ങുന്ന അതിരാവിലെ സമയം അവരാരും അറിഞ്ഞില്ല അവരെ തീഗോളം കാർന്നു തിന്നുകയാണെന്ന്. സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞു പോയില്ലേ? പ്രതീക്ഷകളെല്ലാം തകർന്നില്ലേ? എന്തെല്ലാം മനക്കോട്ടകൾ കെട്ടിയാണ് ആ പ്രിയപ്പെട്ടവർ കേരളത്തിൽ നിന്ന് വിസയും ടിക്കറ്റും ആർജിച്ച് കുവൈറ്റിലേക്ക് കടന്നു പോയത്. എത്ര പ്രതീക്ഷയോടെയാണ് ആ മരുഭൂമിയിൽ കിടന്ന് കഠിനാധ്വാനം ചെയ്തത്. മക്കൾക്ക് വേണ്ടി, കുടുംബത്തിനു വേണ്ടി, ഭാവിക്ക് വേണ്ടി എല്ലാം സ്വരുക്കൂട്ടാൻ കടന്നുപോയി. പക്ഷെ ചാരമായി പോയില്ല ദൈവമക്കളെ. ആ ആർജിച്ചത് ആരനുഭവിക്കും?
നേടുന്നവർക്കത് പലപ്പോഴും അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ. എൻ്റെയും നിങ്ങളുടെയും അവസ്ഥ ഇതാണ്. ആകയാൽ ഇന്ന് കിട്ടുന്ന അവസരം നാളെ ലഭിച്ചു കൊള്ളണമെന്നില്ല. ഈ വചനത്തിൻ്റെ മുൻപിൽ കാതോർത്തിരിക്കുന്ന താങ്കൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന സമയം നാളെ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ഈ വചന പരിധിക്ക് അകത്തിരുന്നു കൊണ്ട് ശാന്തമായി ചിന്തിക്കണം. എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയായി ഞാൻ ജീവിക്കും. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തു, അതാണ് എൻ്റെ സുവിശേഷം. ഇതാണ് അപ്പസ്തോലന്മാർ നമ്മളെ പഠിപ്പിച്ച സുവിശേഷം. ആ സുവിശേഷത്തിന്റെ ഓർമ്മസ്തംഭങ്ങളാണ് ഞാനും നിങ്ങളും. അല്ലെങ്കിൽ ആ സുവിശേഷത്തിന്റെ ഓർമ്മസ്തംഭങ്ങളാകണം നമ്മൾ ഓരോരുത്തരും. സാധിക്കുമോ? സാധിക്കുമോ? കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും നീ കാൽവറിയിൽ യോർദാനെ ജയിച്ചതിൻ്റെ ഓർമ്മസ്തംഭങ്ങളാണ് ഞാനും എൻ്റെ കുടുംബവും. കർത്താവേ, നീ ഞങ്ങൾക്കൊരു കനാൻ നാട് ഉറപ്പാക്കി തന്നതിൻ്റെ ഓർമ്മസ്തംഭമാണ് എൻ്റെ വചനപ്രകാരമുള്ള ഈ ജീവിതം. എൻ്റെ പാപങ്ങളെല്ലാം ഉരുണ്ടുപോയ ആ നിമിഷം, എൻ്റെ ഭാരങ്ങളെയെല്ലാം എടുത്തു മാറ്റിയ ആ നിമിഷം, എൻ്റെ സങ്കടങ്ങളെയെല്ലാം വടിച്ചു നീക്കിയ ആ ദിവസം. കർത്താവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. കർത്താവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. യേശുവേ, നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് എന്നെ തന്നെ സമർപ്പിക്കും. നീ ഞങ്ങൾക്കായി, നീ ഞങ്ങൾക്ക് വേണ്ടി, നീ ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതെല്ലാം പറഞ്ഞാൽ തീരാത്തതാണ്. ഞങ്ങൾ അങ്ങയുടെ യാഗത്തിൻ്റെ ഓർമ്മസ്തംഭങ്ങളായിരിക്കട്ടെ. എൻ്റെ തലമുറകൾ അതിൻ്റെ ഓർമ്മസ്തംഭങ്ങളാകട്ടെ. അവർക്ക് മായാത്ത ഓർമ്മകളെ സമ്മാനിച്ചും വെച്ച് അങ്ങയുടെ സന്നിധിയോട് ചേരാൻ എന്നെ ഒരുക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഭാരതത്തിൻ്റെ മണ്ണിൽ ഒരിക്കലും യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ജനത്തിൻ്റെ നടുവിൽ നമ്മളിലൂടെ കർത്താവ് ചെയ്യുന്ന വലിയ ശുശ്രൂഷകൾ, ആയിരക്കണക്കിന് ആത്മാക്കളെ വലിയവനായ ദൈവം ഈ കഴിഞ്ഞ കാലങ്ങളിൽ തന്നു. കഴിഞ്ഞ 16 വർഷത്തിൻ്റെ ഇടയിലായി ധാരാളം ആത്മാക്കളെ ആയിരക്കണക്കിന് ആത്മാക്കളെ വലിയവനായ കർത്താവ് തന്നു. അവരെല്ലാവരും യേശു കർത്താവ് മരണത്തെ ജയിച്ചതിൻ്റെ ഓർമ്മസ്തംഭങ്ങളാണ്. വചനം കേൾക്കുന്ന സുഹൃത്തെ, താങ്കളും കർത്താവിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മസ്തംഭമായി ആത്മാക്കളെ നേടാൻ ദൈവം കൃപ തരട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. കർത്താവേ, നീ അവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപയാലും കരുണയാലും സ്നേഹത്താലും പരിപാലിക്കും. നിന്റെ വചനത്തിൻ്റെ സാക്ഷികളായി എനിക്കും എൻ്റെ തലമുറകൾക്കും നിൽപ്പാൻ ഭാഗ്യം തരണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.